ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷൻ പാലക്കാട് ജില്ലയിലെ വിവിധ ആയുഷ് ആരോഗ്യ സ്ഥാപനങ്ങളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന തസ്തികകളിലേക്ക് ഇരുപത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും കോപ്പികളും റീസെന്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം പാലക്കാട് കൽപ്പാത്തി ജില്ലാ ഹോമിയോ ആശുപത്രി കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. തസ്തികയുടെ പേര് മൾട്ടിപർപ്പസ് വർക്കർ. സമയം പത്തര. യോഗ്യത higher secondary pass, computer skills, M S Office. പ്രതിമാസ വേതനം പതിനായിരത്തി അഞ്ഞൂറ് രൂപ. പ്രായപരിധി വരുന്നത് നാൽപ്പത് വയസ്സാണ്. തസ്തികയുടെ പേര് ആയുർവേദ തെറാപ്പിസ്റ്റ്. സമയം പതിനൊന്നര. യോഗ്യത കേരള സർക്കാർ ഡി എ എം ഇ അംഗീകരിച്ച ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ്. ശമ്പളം പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. പ്രായപരിധി നാൽപ്പത് വയസ്സിൽ കവിയരുത്. തസ്തിക ഫാർമസിസ്റ്റ് ഹോമിയോപ്പതി. സമയം പന്ത്രണ്ട് മണി. യോഗ്യത certificate course in pharmacy or nurse cum pharmacist homeopathy or equivalent. ശമ്പളം പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. പ്രായപരിധി നാൽപ്പത് വയസ്സിൽ കവിയരുത്. തസ്തിക യോഗ ഇൻസ്ട്രക്ടർ. സമയം രണ്ട് മണി. യോഗ്യത B N Y S or B A M S or M S C yoga or M Phil yoga or post graduate diploma in യോഗയാണ്. ശമ്പളം പതിനാലായിരം രൂപ. പ്രായപരിധി അൻപത് വയസ്സിൽ കവിയരുത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. Post Ayurveda therapist. Qualification Ayurveda therapist course conducted by Government of Kerala അല്ലെങ്കിൽ one year Ayurveda therapist course conducted by N A R I P Cheruthuruthy. Age limit maximum അമ്പത് വയസ്സ് വരെയാണ്. റിട്ടയർഡ് ആയിട്ടുള്ള ആയുർവേദ തെറാപ്പിസ്റ്റുകൾക്ക് മാക്സിമം അറുപത് വയസ്സ് വരെ പറയുന്നുണ്ട്. മന്ത്ലി പേ വരുന്നത് പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. അടുത്ത post multipurpose worker, physiotherapy unit. Qualification വരുന്നത് certificate in assistant physiotherapy or V H S C P S physiotherapy or A N M with computer knowledge ആണ്. മാക്സിമം വയസ്സ് നാൽപ്പത് വയസ്സ്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് മന്ത്ലി പേ വരുന്നത്. ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. ഇരുപത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് അഞ്ച് മണിവരെ അപേക്ഷിക്കാവുന്നതാണ്. അയക്കേണ്ട address: the District Programme Manager, District Programme Management and Supporting Unit, National Ayush Mission, Orukombil Building, second floor, Mele Vettippuram, Pathanamthitta six eight nine six four five. Application അയക്കേണ്ട ഫോർമാറ്റാണിത്. ഇത് വേണ്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.